ദർശന ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് റിൻസി മനോജ്. ഭിന്നശേഷിക്കാർക്കായുള്ള DREAM 2025 ആരംഭിച്ചു. ഒല്ലൂർ മരിയ നഗറിലുള്ള ദർശന ഭവനിൽ വെച്ച് 2025 സെപ്റ്റംബർ 19-ാം തീയതി ചേർന്ന ഔപചാരിക ചടങ്ങിൽ ശ്രീ ജോയ് ചാഴൂർ DREAM 2025 എന്ന കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ സിഎംഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഉദ്ഘാടകനായ ശ്രീ ജോയ് ചാഴൂർ DREAM 2025-നെ പറ്റി പ്രസംഗിച്ചു. ഇഎച്ച് അക്കാദമിയുടെ സഹകരണത്തോടെ 6 മാസത്തെ പരിശീലനമാണ് ഭിന്നശേഷിക്കാർക്ക് നൽകുന്നത്. ആദ്യ 2 മാസം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും തുടർന്നുള്ള മാസങ്ങളിൽ കമ്പ്യൂട്ടർ ക്ലാസ്സുമായിരിക്കും നൽകുക. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള 30 ഭിന്നശേഷിക്കാരാണ് ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യൻ എംബസിയുടെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് പരിശീലനത്തിന്റെ അവസാനം നൽകുന്നത്. മുഖ്യ അതിഥിയായി EH academy HOD Shri Aravindakshan സാറും വിശിഷ്ട അതിഥിയായി EH academy director Shri John Davis സാറും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ ജെറിൻ ഡേവിസ്, ശ്രീ പോൾ എന്നിവർ സംസാരിച്ചു. DHARSANA CLUB vice president Shri Vipin Varghese, general manager Shrimati Shini Francis, project manager Kumari Anshi, general coordinator Shri Jisto എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വാർത്തകൾ നൽകുന്നത് പി എസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.